ആയില്യം നക്ഷത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. താങ്കൾ ചോദിച്ച എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1. ജ്യോതിഷപരമായ അടിസ്ഥാന വിവരങ്ങൾ. രാശി കർക്കടകം മുഴുവനായും. രാശ്യാധിപൻ ചന്ദ്രൻ, നക്ഷത്രാധിപൻ ബുധൻ, ഗണം രാക്ഷസഗണം, യോനി മാർജാരൻ, പൂച്ച, ഭൂതം ജലം, പക്ഷി ചകോരം, വൃക്ഷം നാരകം. 2. ദശാകാലം, ദശാ പീരിയഡ്. ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജനനസമയത്ത് ബുധദശയാണ് ഉണ്ടായിരിക്കുക. ബുധൻ വിദ്യയുടെയും ബുദ്ധിയുടെയും കാരകനായതുകൊണ്ട് കുട്ടിക്കാലത്ത് പഠനകാര്യങ്ങളിൽ ഇവർ മിടുക്കരായിരിക്കും. ഇതിനുശേഷം വരുന്നത് കേതുദശയും പിന്നീട് ശുക്രദശയുമാണ്. 3. കണ്ടകശനി. കണ്ടകശനി. ശനി ഓരോ രാശിയിലും സഞ്ചരിക്കുമ്പോൾ കർക്കടക രാശിക്കാർക്ക് ആയില്യം ഉൾപ്പെടുന്ന രാശി താഴെ പറയുന്ന സമയങ്ങളിൽ കണ്ടകശനി വരാം. ശനി കർക്കടകം രാശിയിൽ നിൽക്കുമ്പോൾ ജന്മശനി. ശനി തുലാം രാശിയിൽ നിൽക്കുമ്പോൾ നാലിൽ ശനി. ശനി മകരം രാശിയിൽ നിൽക്കുമ്പോൾ ഏഴിൽ ശനി. ശനി മേടം രാശിയിൽ നിൽക്കുമ്പോൾ 10-ൽ ശനി. ശ്രദ്ധിക്കുക, നിലവിൽ 2026 ജനുവരി പ്രകാരം ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുന്ന ഘട്ടത്തിലാണ്. അതിനാൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ ദോഷങ്ങൾ കുറവാണ്. 4. വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തികം. വിദ്യ. ബുധൻ നക്ഷത്രാധിപനായതിനാൽ ഇവർക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമുണ്ടാകും. ഗണിതം, സാഹിത്യം, ശാസ്ത്രം എന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കും. തൊഴിൽ: കച്ചവടം, ബിസിനസ്, എഴുത്ത്, പത്രപ്രവർത്തനം, നിയമം, ലോ, ബാങ്കിംഗ്, അധ്യാപനം എന്നീ മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയും. സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള തന്ത്രങ്ങൾ ഇവർക്ക് വശമായിരിക്കും. സാമ്പത്തികം. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ വളരെ മിടുക്കരായിരിക്കും. അനാവശ്യമായി പണം ചിലവാക്കാത്ത പ്രകൃതമാണ്. സ്വന്തം പരിശ്രമത്തിലൂടെ സമ്പാദിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. 5. കുടുംബം, വിവാഹം, സ്വഭാവം. കുടുംബത്തോട് വളരെയധികം സ്നേഹമുള്ളവരാണെങ്കിലും അത് പ്രകടിപ്പിക്കാൻ മടിയുള്ളവരായിരിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹം. ആയില്യം നക്ഷത്രക്കാർ വിവാഹത്തിനു മുൻപ് പൊരുത്തം കൃത്യമായി നോക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ചൊവ്വാദോഷമുണ്ടോ എന്ന് പരിശോധിക്കണം. ആയില്യം അമ്മായിയമ്മയ്ക്ക് പോരാ എന്ന ചൊല്ലുണ്ടെങ്കിലും അത് ഗ്രഹനില അനുസരിച്ച് മാറുന്ന ഒന്നാണ്. ആയില്യം നക്ഷത്രക്കാർക്കുള്ള ആരാധനകൾ. 1. സർപ്പപ്രീതി. ആയില്യം നാളുകളിൽ സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പാലും പഴവും സമർപ്പിക്കുക. 2. ശിവക്ഷേത്ര ദർശനം. രാക്ഷസഗണമായതുകൊണ്ട് ദോഷശമനത്തിന് ശിവനെ ആരാധിക്കുന്നത് നല്ലതാണ്. 3. ബുധനാഴ്ച വ്രതം. വിദ്യയ്ക്കും ഐശ്വര്യത്തിനുമായി ബുധനാഴ്ചകളിൽ വ്രതം നോൽക്കുന്നത് ഉത്തമമാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ജ്യോതിഷ അറിവുകൾക്കായി ഫോളോ/സബ്സ്ക്രൈബ് ചെയ്യുക.